ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെടിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഇത്തയുടെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വില കുറവുമുണ്ട്. ഇഷ്ടംപോലെ ചെടികളുണ്ട്. പേരൊന്നും പറഞ്ഞ് എനിക്കറിയൂല, അത്രയും ചെടികളുണ്ട് ഇവരെ വീട്ടിൽ. ഇപ്പോൾ മഴ പെയ്തൊക്കെ മുങ്ങി കുളിച്ചൊക്കെ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. കലേഡിയം, കലാത്തിയ, അഗ്ലോണിമ, എപ്പീഷ്യ, anthurium, പിന്നെന്താ വേണ്ടു, എല്ലാ ചെടികളും ഉണ്ട്. പക്ഷേ ഇത് ഈ മഴയായ കാരണം ഒന്നും ഒരുക്കി വെച്ചെടുത്ത് കാണിക്കാൻ പറ്റണില്ല. അത്രയും ചെടികൾ ഇവരെ വീട്ടിലുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ചെടികൾ ഇവരെ വാങ്ങുക. ചെടികളൊക്കെ ഒരു വലിയ ഓവർ വിലയ്ക്കൊന്നുമല്ല കൊടുക്കണത്. അപ്പം നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി. ഇവരെ വീഡിയോ കണ്ടിട്ട് കോഴിക്കോട് നിന്നൊക്കെ ഇവരെ വീട്ടിലേക്ക് ആൾക്കാർ വന്നിട്ടുണ്ട് ചെടി വാങ്ങിക്കാൻ. അത്രയും വില കുറച്ചിട്ടാണ് ഇവർ കൊടുക്കണത്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇന്നൊന്ന് സപ്പോർട്ടും ചെയ്യട്ടോ. പിന്നെ എന്താ, എൻ്റെ അടുത്തില്ലാത്ത ഒരുപാട് ചെടികൾ ഇവരെ കയ്യിലുണ്ട്. കലേഡിയങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മദർ പ്ലാന്റുകളാണ്. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഇപ്പോൾ ഓരോ ചെടി നിങ്ങൾ പേര് പറഞ്ഞു കൊടുത്താൽ അവർക്ക് പേരുകളൊക്കെ അറിയും തൊണ്ണൂറ് ശതമാനം. അപ്പോൾ നിങ്ങൾ ഏത് വേണമെന്നുള്ളതെന്ന് പറഞ്ഞെടുത്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാനിത് ബുദ്ധിമുട്ടാവും, കാരണം അത്രയും ഒന്നിച്ചിരിക്കുകയല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകരോട് നമുക്ക് പറയാനില്ല, ഒന്നും വിചാരിക്കരുത്. ഈ സമയമായതുകൊണ്ട് ഇതൊന്നും മാറ്റി വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അത്രയും നല്ല മഴ, ഒക്കെ മഴയത്താണ് ഇരിക്കുന്നത്. അങ്ങനത്തെ വലിയൊരു കെയറൊന്നും കൊടുക്കണ്ട. അഗ്ലോണിമ ആയാലും എപ്പീഷ്യ ആയാലും എല്ലാ ചെടികളും ഈ മഴ കൊണ്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ വലിയ വർമ്മമുള്ള ചെടികളൊന്നുമല്ല. നമ്മൾ അഗ്ലോണിമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മഴയത്ത് എവിടെയെങ്കിലും വെക്കുമോ? ഇവരെ വീട്ടിൽ കുറേ കാലമായിട്ട് ഈ മഴയത്ത് തന്നെയാണ് ഇതിരിക്കുന്നത്. മോൺസ്ട്ര എന്തൊക്കെയാണെന്ന് അറിയുന്നില്ല, അത്രയും ചെടികളൊക്കെ ഇവരെ വീട്ടിലുണ്ട്. അപ്പം നിങ്ങൾ ഇവരെ നമ്പർ ഞാൻ പിന്നെ ഇതിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഡി ടി ഡി സി വഴിയാവും ചെടികൾ അയക്കുക. പിന്നെ സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരോട് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. അത് പറഞ്ഞിട്ടില്ല സ്പീഡ് പോസ്റ്റിൻ്റെ കാര്യം.
പിന്നെന്താ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്? ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കണേ, മഴയൊക്കെ നല്ലോണം തോർന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഇവരെ നമ്പറിൽ ബന്ധപ്പെടുക. തിരൂരാണ് സ്ഥലം. പിന്നെ ആർക്കും പെട്ടെന്ന് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. തിരൂരിൽ നിന്ന് പത്ത് രൂപ പരപ്പനങ്ങാടി റോഡിൻ്റെ അവിടെയാണ്. പരപ്പനങ്ങാടിക്ക് ഇങ്ങോട്ട് തിരിയണ റോഡില്ലേ, തിരൂരിൽ നിന്ന് ഇങ്ങോട്ട് താഴെപ്പാലം കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ അടുത്ത് തന്നെ. എൻ്റെ സ്റ്റോപ്പിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പത്ത് രൂപ പോയിൻ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. നല്ല നല്ല ചെടികളുണ്ട്. കുറച്ച് ചെടികളൊന്നുമല്ല ഇവരെ കയ്യിലുള്ളത്. അതിലൊരു കടലാസ് പൂവിൻ്റെ ചെടികളൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട്. ടെറസിൻ്റെ മേലെ എത്ര വേണമെന്ന് പറയാനില്ല. ഇവർ സെയിൽ ചെയ്യുന്ന ആൾ തന്നെയാണ്. ഇവരെ വീഡിയോ വേറെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്. ഞാനും രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇടുന്നത്. കുറേ ആൾക്കാർ ചെടി വാങ്ങി. ഒരുപാട് നല്ല ചെടികളുണ്ട് ഇവരെ കയ്യിൽ കേട്ടോ. കുറച്ച് അഗ്ലോണിമകൾ അങ്ങനെ വേറിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങാം. ഓവർ റേറ്റൊന്നും ഇല്ലാത്ത ചെടികളാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ ചെടികളും കാണാൻ പറ്റും. നല്ല നല്ല ചെടികളുണ്ട് ഇവരെ കയ്യിൽ. പല ഡിഫറെൻറ്റ് ബാച്ചുകളും ഉണ്ട്, പല കളറിൽ വർണ്ണങ്ങളിലുള്ള. ഇതൊന്നും വലിയ റേറ്റൊന്നും കൊടുക്കാത്ത ചെടികൾ. കലാത്തിയകളുണ്ട്. അതുപോലെ ഇതൊക്കെ ഒരു സമയത്ത് നല്ല റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു. ഇപ്പൊക്കെ ഒരു വില കുറച്ച് കൊടുക്കും. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.